അടുത്തിടയിൽ അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവും ഞാനും കൂടെ ചേർന്ന് ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. ഒരു അസാധാരണമായ ചടങ്ങായിരുന്നു അത്. കുട്ടനാട്ടിലെ അധികമാരും ശ്രദ്ധിക്കാത്ത ഒരു സ്ഥലം, നെടുമുടി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു ഉദ്ഘാടനം അഭിവന്ദ്യ പിതാവാണ് അത് നടത്തിയത്. അവിടെ ഒരു ദന്തൽ ക്ലിനിക്കാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. സാധാരണ ഒരു ഉദ്ഘാടനം പോലെ തന്നെയാണ് എല്ലാവരും പങ്കെടുത്തത്. പക്ഷേ അതിൻ്റെ നന്ദി പ്രസംഗത്തിൽ ഈ ദന്തൽ ക്ലിനിക്ക് അവിടെ അപ്രകാരം ആക്കി തീർത്ത് മനോഹരമാക്കി തീർത്ത അതിൻ്റെ ഡോക്ടേഴ്സിൻ്റെ പിതാവ്, രണ്ട് ഡോക്ടർമാരാണ്, ഒരു കുടുംബത്തിലെ രണ്ട് ഡോക്ടർമാർ, അദ്ദേഹത്തിന് ആ മക്കളുടെ പിതാവ്, ആ പിതാവാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. അദ്ദേഹം നന്ദി പ്രസംഗത്തിൽ പറയുകയുണ്ടായി, ഞാൻ ഈ ദന്തൽ ക്ലിനിക്ക് എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ഒരുക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഈ ദേശത്തിന് കൊടുക്കാൻ ഒരു സന്ദേശമുണ്ട്. എന്ത് സന്ദേശമാണെന്നറിയാമോ അദ്ദേഹം പറഞ്ഞത്? ഇന്ന് പുതിയ തലമുറ സ്വന്തം ദേശം വിട്ട് മറ്റ് ദേശങ്ങളിലേക്ക് പോവുകയാണ്. അവരൊരു പക്ഷേ അവിടെ നല്ലതെന്ന് തോന്നുന്ന, ഒരുപക്ഷെ നല്ലതാ ആയേക്കാം, അപ്രകാരമുള്ള സാധ്യതകളുടെ പുതിയ ലോകത്തേക്ക് പോവുകയാണ്. അപ്രകാരം ഉള്ള പുതിയ തലമുറയ്ക്ക് മുൻപിൽ ഈ കുട്ടനാടിൻ്റെ ആരും നോക്കാത്ത സ്ഥലത്ത് സാധ്യതകളുണ്ട് എന്ന് പുതിയ തലമുറയ്ക്ക് കാട്ടിക്കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ നിർബന്ധം പിടിച്ച് IELTS പാസ്സായ എൻ്റെ മക്കളെ ഇവിടെ നിർത്താൻ വേണ്ടി തന്നെ ഈ ദന്തൽ ക്ലിനിക്ക്, ഈ കെട്ടിടവും ഇതിൻ്റെ സാഹചര്യങ്ങളല്ല, ഈ സ്ഥലവും വാങ്ങിച്ച് എൻ്റെ മക്കൾക്ക് വേണ്ടി ഇത് ഒരുക്കിയത് എന്ന് വളരെ ആകർഷകമായി തോന്നി. വളരെ ദൃഢനിശ്ചയമുള്ളൊരു അപ്പൻ്റെ വാക്കുകളായി അത് തോന്നി. തന്നെയുമല്ല, ഇന്നത്തെ തലമുറയ്ക്ക് അതൊരു സന്ദേശമാകണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളോട് ഇത് രണ്ടാമതായി പറയാൻ ആഗ്രഹിക്കുക. ഒരുപക്ഷെ നമുക്ക് മുൻപിൽ മറ്റു രാജ്യങ്ങളും മറ്റ് സാഹചര്യങ്ങളും ഒക്കെ ഇന്ന് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതൊരു സത്യമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ യാഥാർത്ഥ്യങ്ങൾക്ക് മുൻപിൽ നമ്മുടെ ഇടങ്ങളിലും സ്ഥാനമുണ്ട് എന്ന് കണ്ടെത്തി അവിടെ നമ്മുടെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ നിങ്ങൾ ഇനീഷ്യേറ്റീവ് എടുത്താൽ വ്യത്യസ്തമായ തലങ്ങളിലൂടെ, നമുക്കറിയാം മീഡിയ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുക സാധാരണഗതിയിലെ നമ്മൾ കാണുന്ന പുറം വസ്തുക്കളെക്കാൾ ഉപരിയായി, പുറം മോടികളെക്കാൾ ഉപരിയായി വ്യത്യസ്തത പുലർത്തുന്ന ഇടങ്ങൾ ഈ സ്ഥലത്ത് തന്നെ കണ്ടെത്തിയാൽ തീർച്ചയായും നിങ്ങൾക്ക് ഇനി ആധുനിക കാലത്തെ പ്രവാചകന്മാരായി മാറാൻ സാധിക്കുമെന്നതിലും യാതൊരു സംശയമില്ല.